Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന topic what miracle is coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ആ ഒരു Miracle എന്തെല്ലാമാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ആയിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം video തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ മിറാക്കിൾസ് ആണ് ഉടനെ സംഭവിക്കുന്നത്. What miracles are coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്തൊക്കെ മിറാക്കിൾസ് ആണ് ഉടനെ സംഭവിക്കുന്നത്. What miracles is coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്തൊക്കെ മിറാക്കിൾസ് ആണ് ഉടനെ സംഭവിക്കുന്നത്. What miracles is coming towards your love life. What miracle is coming towards your love life. What miracle is coming towards your love life. നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്തൊക്കെയാണ്? What miracle is coming towards your love life. Miracles towards your miracle എന്താണ്? Okay, page of pentacles. Okay, നമുക്ക് നോക്കാം എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനെ സംഭവിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ ഒരുപാട് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പതിയെ റിമൂവ് ആകുന്നു എന്നാണ് കാണുന്നത്. first തന്നെ ആ ഒരു എനർജിയാണ് അത് വളരെയധികം വീക്ക് ആകുന്നു. അതായത് ആ ഒരു എനർജി ഡ്രെയിൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, യെസ്, ആ ഒരു സാഹചര്യത്തിൽ നിന്നും വിട്ടുമാറിയതിന് ശേഷം ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനുള്ളൊരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു Miracle തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരുന്നത്. ഒത്തിരി നാളുകളായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സക്സസ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഓക്കെ, യെസ്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ. ഡേ ആൻഡ് നൈറ്റ് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് നിങ്ങൾ വേദന അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാനോ നന്നായിട്ടൊന്ന് ഉറങ്ങാനോ നിങ്ങൾക്ക് ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പോലും കഴിയാത്ത അത്രയും അത്രയും മാനസികമായിട്ടുള്ളൊരു സമ്മർദ്ദത്തിലൂടെ കടന്നു പോയൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ ഒരു അവസരത്തിലാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ വ്യക്തി തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, യെസ്, കാരണം അവർ ഇനി നിങ്ങളെക്കുറിച്ച് റീതിങ്ക് ചെയ്യുകയാണ്. അതായത് കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു ദിശയിലേക്ക് മൂവ് ചെയ്തത്. പക്ഷെ സാഹചര്യങ്ങൾ അവിടെ അവർക്ക് പ്രതികൂലമായത് കൊണ്ടോ ആ വ്യക്തി തിരികെ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിപ്പോൾ അവരിലേക്ക് ചെന്നെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മേ ബി എപ്പോഴൊക്കെ നിങ്ങൾ ഈ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിൽ വരുന്നുണ്ട്, ആ ഒരു സമയത്തെല്ലാം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്തോടകം ഈ വ്യക്തി പരിശ്രമിക്കുകയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട്. ഒരുപാട് രീതികളിൽ അവർ പരിശ്രമിക്കുന്നു. പല പല സമയത്തും അവരതിൽ പരാജയപ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർ അവരുടെ ശ്രമങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. റിപ്പീറ്റായിട്ട് അവർ ആ ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ അരികിൽ എത്തുന്നത് വരെയും അവർ നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും. മേ ബി അത്രയും പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. എങ്കിൽ പോലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് തീവ്രമായിട്ടുള്ള പരിശ്രമമാണ്. ഒരു ഫയർ എനർജിയൊക്കെ കാണുന്നുണ്ട്. തീവ്രമായിട്ട് തന്നെ ഈ വ്യക്തി പരിശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്. മേ ബി അവർക്ക് ഒഴിവാക്കാനാവാത്ത ഒരു സാഹചര്യം തന്നെയാണ് അവരെ അവരെ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിലാക്കിയിട്ടുള്ളത്. എങ്കിൽ പോലും ആ വ്യക്തി ഒരിക്കലും ആ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിന് വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. Okay, and yes, Ace of Pentacles. ഈ കാർഡ്സ് നമുക്ക് എല്ലാം പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആണ് നൽകുന്നത്. നിങ്ങൾക്കിടയിലൊരു റീബർത്ത് അല്ലെങ്കിൽ ഒരു new ബിഗിനിങ്ങിൻ്റെ പോസിബിലിറ്റി തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളമാണ് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്തിട്ടുള്ള manifestation അത് ഇപ്പോൾ ഫലം കാണുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു Miracle തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ വാച്ച് ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെയും ഈ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു റെസ്പോണ്ട് നിങ്ങളിൽ എത്തിച്ചേരും. അതായത് ഒരു ഫോൺ കോളായിട്ടോ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ നേരിട്ട് ഈ വ്യക്തി നിങ്ങളെ മീറ്റ് ചെയ്യുന്നതായിട്ടോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ love ലൈഫിൽ ഉടനെ വരുന്നത്? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നത് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, മേ ബി ആ ഒരു പ്രാർത്ഥനയുടെ ഫലം എന്നോണം ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരു റീയൂണിയൻ പോസിബിലിറ്റി തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ആൻഡ് യെസ് യെസ് ജസ്റ്റിസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുകയാണ്. ഈ വ്യക്തി മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്തിരുന്നു, നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ശക്തമായി തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട്, അല്ലെങ്കിൽ വന്നണയാനായിട്ടുള്ള ഒരു അവസരം ഈ വ്യക്തിയിൽ വന്നു ചേർന്നതായിട്ട് കാണുന്നുണ്ട്. അത്രയും അത്രയും ഒരു സന്തോഷത്തോടെ, അത്രയും അത്രയും ഒരു എനർജിയോട് കൂടി തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, അവർ മറ്റൊരു ഡയറക്ഷനിലേക്ക് അവർ ഫോഴ്സ്ഫുള്ളി പോകുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ ആ ഒരു നിർബന്ധം കൊണ്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സാഹചര്യം ഉപേക്ഷിച്ചുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു സ്നേഹം, നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓക്കെ, ഇത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിൾ. ഓക്കെ ഓക്കെ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, feels deep soul connection. Okay, അവർക്ക് ഒരുപാട് സോൾ കണക്ഷൻ ഇപ്പോൾ ഫീൽ ചെയ്യുകയാണ്. You make me hopeful. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു പ്രതീക്ഷ നൽകിയ വ്യക്തിയാണ് നിങ്ങൾ. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, മേ ബി ഇത് കൂടുതൽ പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയി പോയത് പോയതിൻ്റെ reason. Every song reminds me about you. എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ്. Okay, and I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, എത്രത്തോളമാണ് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവർ നിങ്ങളെ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, and I feel your presence. നിങ്ങളുടെ സാമീപ്യം പോലും അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുകയാണ്.
And I want to make you my life partner. Okay, അവർ തീർച്ചയായിട്ടും നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് കാണുന്നുണ്ട്. And I just feel so much for you. I would like to come to you, but I fear you will never forgive me. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് ഫീലിങ്സ് ആണ് അവരിൽ ഉണ്ടാവുന്നത്. നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഈ വ്യക്തിക്കൊരു ഡൗട്ട് ഉണ്ട്. Okay, I want to change. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I am looking at your picture. Okay, എല്ലാ സമയത്തും മേ ബി ഈ ഒരു സിറ്റുവേഷനിൽ പോലും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നു. മീൻസ് അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. Okay, I always wanted to marry you and have kids with you. Okay, എപ്പോഴും നിങ്ങളുമായിട്ടുള്ള വിവാഹ ജീവിതം ഈ വ്യക്തി സ്വപ്നം കാണുകയാണ്. നിങ്ങളുമായിട്ടുള്ളൊരു ഹാപ്പി ഫാമിലി life ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And finally I hope you will forgive me. Okay, അവർ എന്ത് തെറ്റ് ചെയ്തിരുന്നാലും അവരോട് നിങ്ങൾ ക്ഷമിക്കും എന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, letter L. Okay, May month, number seven, letter T, letter M, twenty five, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തോ തരം ഹെൽത്ത് പ്രോബ്ലം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് ഒരു പോസിബിലിറ്റിയാണ്. Craze on vehicles, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Number fourteen, twenty seven, yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Self employee, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. Letter B, number eight, letter A, past life കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും. ടു മന്ത്സ്, ട്വൻറ്റി വൺ, ടോക്കറ്റീവാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Letter H, letter D, letter G, today, ഇന്നത്തെ ദിവസം എന്ന് പ്രത്യേകത ഉള്ളതായിരിക്കാം. ഇലവൺ ഇലവൺ ഒരു ഏഞ്ചൽ നമ്പറാണ്. ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കണം. Number letter I, purple colour ഇഷ്ടമുള്ളവരുണ്ട്. Tomorrow പോസിബിലിറ്റിയാണ്. Number forty, hearing issue, hearing problems ഉള്ള വ്യക്തികളുണ്ട്. എബ്രോഡാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. Twenty five, May month, letter S and finally number twenty. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.